എറണാകുളം കാക്കനാട് നിന്ന് ഒരു BREZZA വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള വർക്ക് ഞാൻ പറഞ്ഞുതരാം. ബേസ് മോഡൽ എടുക്കുമ്പോൾ നമുക്ക് സ്പീക്കേഴ്സും സ്റ്റീരിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ആപ്പിൾ കാർപ്ലേ സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. നാല് സ്പീക്കേഴ്സ് ആഡ് ചെയ്തു, പയനിയറിന്റെ കോമ്പോണന്റും കോവാക്സിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഹോൺ നമ്മൾ കമ്പനി ഹോൺ മാറ്റിയിട്ട് നമ്മൾ ഹെല്ലയുടെ ഒരു ഹോൺ ചെയ്തിട്ടുണ്ട്. റൂഫ് റെയിൽ ഇല്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ റൂഫ് റെയിൽ ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈക്കറിന് നല്ല എ ബി എസ് ക്വാളിറ്റിയോടുകൂടിയുള്ള റൂഫ് റെയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ reverse camera, H D camera add ചെയ്തിട്ടുള്ള അത് നമ്മൾ ഓയിൽ ഫിറ്റ്മെന്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുറത്തേക്കും തള്ളി നിൽക്കുന്നില്ല. പിന്നെ എല്ലാ വണ്ടിയും ചെയ്യണ പോലെ തന്നെ നമ്മൾ റിഫ്ലക്ടറിന്റെ ഒരു ഡമ്മി പീസ് മാറ്റിയിട്ട് എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്. മാട്രിക്സ് ആണ്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും ബ്രേക്കും പാർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഹോണൊന്ന് അടിച്ച് കേൾപ്പിക്കാം കേട്ടോ. ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആയിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഹെഡ് റെസ്റ്റ് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറിജിനലായിട്ട് വരുന്ന ഈ ഒരു സെയിം സുസുക്കിയുടെ ടോപ്പിനിലൊക്കെ വരുന്ന ടൈപ്പ് തന്നെ ക്യാമറ ഹെഡ് റെസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അഴിച്ചെടുത്തിട്ട് വേണം ഇതിൽ വെൽഡ് ചെയ്ത് നമുക്ക് റാഡ് കാര്യങ്ങളൊക്കെ ഫിറ്റ്മെന്റ് ചെയ്ത ശേഷമാണ് ഈ ഒരു ഹെഡ് റെസ്റ്റ് നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഫുൾ ബ്ലാക്കിലുള്ള ഒരു സീറ്റ് കവറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ടൈറ്റപ്പനായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്റ്റൻ ആഫ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ സ്റ്റിച്ചിങ്ങും ബ്ലാക്ക് തന്നെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം സ്റ്റീറിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതും നല്ലൊരു ഫുൾ ബ്ലാക്കിലൊരു മെറ്റീരിയൽ ഇട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? ഇത് വേണമെങ്കിൽ നമുക്ക് BREZZA നമ്മളെ ടോപ്പിനിൽ വരുന്ന സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ആണ് നമ്മളെ ബേസ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ. ഇത് ടു ബൈ തേർട്ടി ടു ആയിരിക്കും. ഒപ്പം ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡൊക്കെ വയർലെസ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻട്രി ലെവലായിട്ട് ഏറ്റവും നല്ല സ്റ്റീരിയോ എന്നാണ് വേണമെങ്കിൽ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ സ്മാർട്ട് ഓഡിയോയുടെ കിടിലൻ സ്റ്റീരിയോ ആണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം അതിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി അറിയാനായിട്ട് കേട്ടോ. കണ്ടില്ലേ ഇങ്ങനെ വരുന്നത്. ഇതിന്റെ പാനൽ നമ്മൾ മാറ്റ് ഫിനിഷ് ആയിട്ടല്ല ചെയ്തിട്ടുള്ള, ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ള നല്ല ഫിനിഷിംഗിലോടുള്ള ഒരു പാനൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്പീക്കേഴ്സ് നമ്മളെ പയനിയറിന്റെ കോമ്പോണന്റ് സ്പീക്കേഴ്സ് ഫ്രണ്ടിലും കോവാക്സിലും ബാക്കിലും അങ്ങനെയാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ആ ഒരു റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എച്ച് ഡി ക്യാമറ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെറിയൊരു സോങ് നിങ്ങൾ വെച്ച് കേൾപ്പിക്കാൻ നമ്മളെ ആ ഒരു പയനിയറിന്റെയും ഈ ഒരു എൻട്രി ലെവലായിട്ടുള്ള സ്റ്റീരിയോയുടെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്.